കാര്യത്തിലൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അദ്ദേഹം മേയറായിരുന്ന ആളാണ്, ഭൂമിശാസ്ത്രപരമായി അറിയാൻ സാധ്യതയുള്ള ആളാണ്. അവിടുത്തെ കൗൺസിലർമാർ എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടൊരു കാര്യം പറയുന്നത്. ഇതിൽ സംഭവിച്ചത് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ ഡീലിമിറ്റേഷൻ വന്നപ്പോഴേക്കും ഉദ്യോഗസ്ഥർ കുറെ തയ്യാറാക്കി വെച്ച് വേറെ എവിടെ നിന്നൊക്കെയോ കുറേ ഡയഗ്രങ്ങൾ വന്നു. ഇപ്പം ആർക്കും വാർഡുകളും സ്ഥാപനങ്ങളും എവിടെയാണെന്ന് അറിയാത്ത, അത് രണ്ട് മൂന്ന് വർഷം എടുക്കും ഇത്. അല്ല, ഞാൻ പറഞ്ഞത് പല ചില അറിയാവുന്നവരുണ്ട്, അറിയാവുന്ന ഒരു കൺഫ്യൂഷൻ ടോട്ടലി ഉണ്ട്. രണ്ട് മൂന്ന് വർഷം എടുക്കും ക്ലാരിറ്റി വരാൻ വേണ്ടി. എന്തായാലും നമുക്ക് നോക്കാം, അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാം. അപ്പോൾ മരാമത്ത് മറുപടി പറഞ്ഞ് അവസാനിപ്പിക്കാം. സംസാരിക്കുന്നത് നിയന്ത്രിക്കണമെന്ന് പറഞ്ഞു. അതൊരു വാക്കുകൊണ്ട് നമുക്ക് നിയന്ത്രിക്കാന്നുള്ളൂ. ഈ ഇരിക്കുന്നതെല്ലാം തന്നെ മുതിർന്ന പൊതുപ്രവർത്തകരായതുകൊണ്ടും നിരവധി തവണ ഈ കസേരയിൽ ഉൾപ്പെടെ ഇരുന്നിട്ടുള്ളവരായതുകൊണ്ടുമാണ് കുറച്ചൊക്കെ പറയുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും കിട്ടിയ അഭിപ്രായങ്ങൾ പറയാൻ ഇവിടെ വേദി ഉണ്ടാവില്ലെന്ന് റെസ്ട്രിക്ട് ചെയ്യാത്തത്. അതൊരു അതിരുവിട്ട് മാത്രമല്ല, ഇന്ന് നമുക്ക് കുറച്ച് അജണ്ടയുള്ള സമയമുണ്ട്. കുറച്ച് അതിരുവിട്ട് പോകുന്ന ഘട്ടങ്ങൾ നമുക്ക് സ്വാഭാവികമായിട്ട് മാർഗ്ഗങ്ങളുണ്ടല്ലോ നിയന്ത്രിക്കാൻ. അതുകൊണ്ടാണ്, അല്ലാതെ നിയന്ത്രിക്കേണ്ട വിചാരിച്ചോട്ടോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോട്ടോ എന്ന് കരുതിയിട്ടും അല്ല, പരസ്പര ബഹുമാനത്തോടെ ആശയവിനിമയം നടത്തുന്നത് നല്ലതാണെന്ന് ഉദ്ദേശിച്ചിട്ടാണ്. അതൊന്ന്. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധയിൽ വന്നത്, കഴിഞ്ഞ ദിവസം ടാക്സ് കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു യോഗം ചേർന്നിരുന്നു. റവന്യൂ ഓഫീസർ, റവന്യൂ ഇൻസ്പെക്ടർമാർ, ബിൽ കളക്ടർമാരൊക്കെ. കാരണം നമ്മുടെ ഈ ഫിനാൻഷ്യൽ ഇയർ അവസാനിക്കാൻ വേണ്ടി ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. മാർച്ച് ഫുള്ളുണ്ട്, ഫെബ്രുവരി ഉണ്ട്, ജനുവരിയിൽ ഒന്ന് ഒരു ഒറ്റ ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏതുവരെ എത്തി, ഇനിയുള്ളത് എങ്ങനെ ചെയ്യാം? കാരണം ഈ ടാക്സ് പൂർണ്ണമായിട്ടും കളക്ട് ചെയ്ത് തന്നാൽ, പരമാവധി കളക്ട് ചെയ്ത് തന്നാൽ മാത്രമേ കൗൺസിലർമാർ ഓൺ ഫണ്ടിനാണ് എല്ലാവർക്കും താല്പര്യവും നമുക്കറിയാം. ഓൺ ഫണ്ട് കൊടുക്കുന്നതിലും വിഷമമില്ല. പക്ഷേ ഓൺ ഫണ്ട് ഇവിടെ ഇല്ലാതെ നമുക്ക് ഓൺ ഫണ്ട് കൊടുക്കാൻ പറ്റില്ല. ഫിക്സഡ് ഡെപ്പോസിറ്റ് എടുത്ത് കിടത്തിട്ട് ഓൺ ഫണ്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ടാക്സ് കളക്ഷൻ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു യോഗം വിളിച്ചു. ആ യോഗത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നില്ല, മിനിറ്റ്സ് ഉണ്ട്, ആർക്കോണോ പരിശോധിക്കാം. ആ യോഗത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളും കൗൺസിൽ പറയാൻ വിഷമമുള്ളതുകൊണ്ട് പറയുന്നില്ല. എന്തായാലും ചില വാർഡുകളിൽ നടന്നിട്ടുണ്ട്. ചില റവന്യൂ ഇൻസ്പെക്ടർമാരും ബിൽ കളക്ടർമാരും നന്നായിട്ട് ചെയ്തതായിട്ട് അവരെഴുന്നേറ്റ് മറുപടി പറഞ്ഞ്, നമ്മളൊക്കെ തന്നെ പൊതുപ്രവർത്തകരായതുകൊണ്ടും രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ടുള്ളതുകൊണ്ടും ഒരുപാട് റിപ്പോർട്ടുകൾ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഒരാൾ എഴുന്നേറ്റ് പറയുമ്പോൾ നമുക്കറിയാൻ സാധിക്കും എത്രത്തോളം ഗ്രൗണ്ട് വർക്ക് ചെയ്തിട്ടാണ് പറയുന്നതെന്ന്. കൃത്യമായിട്ട് ഓരോരുത്തരുടെയും പെർഫോമൻസിൽ നിന്നും ഡെപ്യൂട്ടി മേയർ, മേയർ ഉൾപ്പെടെയുള്ളവർ അത് റീഡ് ചെയ്തിട്ടുണ്ട്. ചിലരോട് പറഞ്ഞിട്ടുണ്ട്, ചിലരോട് പറഞ്ഞിട്ടില്ല. എനിവേ, പലയിടത്തും പരിതാപകരമാണ് നികുതി കളക്ഷൻ. നികുതി കളക്ഷൻ മാർച്ച് മുപ്പത്തൊന്നായിട്ട് എന്ത് വാർത്ത വരാൻ പോകുന്നു എന്നുള്ള അല്ല മുഖവിലേക്ക് എടുക്കുന്നത്. പക്ഷേ തനത് ഫണ്ട് വരാതിരുന്നാൽ കൗൺസിലർമാർ വരുമ്പോഴേക്കും അവർക്ക് അടിയന്തര ആവശ്യം കൊണ്ട് തനത് ഫണ്ട് അനുവദിക്കാൻ വേണ്ടി നമുക്ക് പണം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർക്കായിട്ട് കൃത്യമായിട്ട് ഉദ്യോഗസ്ഥർ പറഞ്ഞതുപോലെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് ഭരണസമിതി തയ്യാറാണ്. കൗൺസിലർമാരോടുള്ള അഭ്യർത്ഥന, ഇപ്പോൾ സംസ്ഥാന സർക്കാർ പിഴപ്പലിശയുടെ കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങളിൽ നിങ്ങളുടെ വാർഡുകളിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ബന്ധപ്പെട്ട് ടാക്സ് കളക്ഷൻ ഊർജിതമാക്കാൻ വേണ്ടി കൗൺസിലർമാർ മുൻപിട്ടിറങ്ങണം.
ഉദ്യോഗസ്ഥന്മാർ വരുമ്പോൾ അവർക്ക് സംഭവിക്കുന്നു, അവർക്ക് എല്ലാ വീടുകളും അറിയില്ല, ആൾക്കാരെ അറിയില്ല. അവർ വരുമ്പോൾ പല വീടുകളും അടച്ചിട്ടേക്കാണ്. ചിലയിടത്ത് നായയുടെ ശല്യമുണ്ട്. പലപ്പോഴും ഫീൽഡിൽ പോകുന്ന ലേഡീസാണ്, അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ കൗൺസിലർമാർക്ക് എല്ലാ വീടുകളും അറിയാം, അവരുടെ സാമ്പത്തിക സ്ഥിതി അറിയാം. കൗൺസിലർമാർ സജീവമായി ഇടപെട്ട് നികുതി കളക്ഷൻ സജീവമാക്കി കഴിഞ്ഞാൽ ഓൺ ഫണ്ട് തരുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് കൂടുതൽ സജീവമായിട്ട് ഇടപെടാൻ സാധിക്കും. ഇപ്പോൾ ഓരോ വാർഡിൽ നിന്നും എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നിങ്ങളുടെ പ്രവർത്തനം അനുസരിച്ചിരിക്കും. ഒന്ന്, അതിന് എല്ലാ കൗൺസിലർമാരും സഹകരിക്കണമെന്നാണ് പറയുവാനുള്ളത്. മറ്റൊന്ന്, ഈ അരിയേഴ്സ് നമ്മൾ തേടി പോകുമ്പോൾ ഈ ചെറിയ എമൗണ്ട് അടയ്ക്കാനുള്ള വീട്ടുകാരെ അല്ല, അവരോടും പറയണം അടയ്ക്കാനായിട്ട്. പക്ഷെ നമ്മൾ പിടിക്കേണ്ടത് അടയ്ക്കാൻ പണമുണ്ടായിട്ടും ബൾക്ക് എമൗണ്ട് ഉള്ള ആൾക്കാരുണ്ട്. ആവശ്യമുള്ളൊരു ഘട്ടം വരെയാണെന്നുണ്ടെങ്കിൽ ലിസ്റ്റ് തരാം. ആ ലിസ്റ്റൊക്കെ തന്നെ മേയർ സെക്ഷനിൽ കിട്ടിയിട്ടുണ്ട്. അത് പലപ്പോഴും നമ്മൾ ഞെട്ടിയിരിക്കി പോവുകയാണ്. സമൂഹത്തിൽ നിന്നും ആവശ്യത്തിൽ കൂടുതലോ ആവശ്യത്തിലോ ലാഭം ഉണ്ടാക്കിയതിന് ശേഷം അടയ്ക്കാൻ സാധിക്കുമായിരുന്നിട്ടും ആരെയൊക്കെയോ സ്വാധീനിച്ച് വർഷങ്ങളോളം അടയ്ക്കാതിരിക്കുന്ന ആൾക്കാരുണ്ട്. അതാത് കൗൺസിലർമാർക്ക് അവരറിയാം. അവരോട് പറഞ്ഞ് സമ്മർദ്ദം ചെലുത്തിയിട്ട് പരമാവധി നികുതി അടയ്ക്കാൻ വേണ്ടി നമ്മൾ പോകണം. പട്ടിണി പാവങ്ങളെ ആദ്യം കയറി പിടിക്കുന്നതിന് പകരം അവരോട് പറയുക, ഈ ഒരു സമീപനം സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്. മൈക്ക് വേണോ? മൈക്ക് കൊടുക്കും. എന്തോ എവിടെ? ആ ആ
ചെക്ക് ചെക്ക് വൻകിട വ്യാപാരികളും വൻകിട കച്ചവടക്കാരും വലിയ എമൗണ്ടുകൾക്ക് വേണ്ടി ചെക്ക് കൂടെ കൊണ്ട് കൊടുത്തിട്ട് പോയിട്ടുണ്ട്.
അറിയാം.
ആ ചെക്കിന് രസീത് കൊടുത്തിട്ടുണ്ട്. ആ ചെക്കുകളെല്ലാം കെട്ടി ഇവിടെ വെച്ചിട്ടുമുണ്ട്. അങ്ങനെ തന്നെ കോടിക്കണക്കിന് രൂപ ഇതിനകത്ത് ഇരിപ്പുണ്ട്. അതൊക്കെ വളരെ കൃത്യമായി പരിശോധിക്കണം. ഇല്ലെങ്കിൽ അതിൻ്റെ പേരുൾപ്പെടെ ആരൊക്കെയാണെന്നുള്ള പേരുൾപ്പെടെ ഞാൻ മേയർക്ക് തരാൻ തയ്യാറാണ്.
ചെക്ക് പ്രസന്റ് ചെയ്ത് ഡിസോണറായി വന്ന് കേസ് ഫയൽ ചെയ്യാതിരിക്കുക, കേസ് ഫയൽ ചെയ്ത് അറിയാം.
അതിൻ്റെ അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണ് സാർ? അതിൻ്റെ ഉത്തരവാദിത്തമുള്ള ഉദ്യോഗസ്ഥനെ ഇല്ലെങ്കിൽ അതിന് ബന്ധപ്പെട്ട അധികാരികൾ അതിന് നടപടി സ്വീകരിക്കണമല്ലോ.
അത്
എത്ര ചെക്ക് ഇവിടെ ചെക്ക് കെട്ടി ചാക്ക് കണക്കിന് ഇരിക്കോട്ടെ ചെക്ക്.
നമുക്ക് ആദ്യം നടപടിയിലേക്ക് പോകാതെ പരിഹരിക്കാൻ പറ്റുമോ നോക്കാം. അല്ലെങ്കിൽ പിന്നെ അത് അവസാനം സാമം ദാനം ഭേദം തന്നെ നോക്കാം അവസാനത്തല്ലേ. ഞാൻ ഞാൻ പരിഹാരം ഒന്ന് കംപ്ലീറ്റ് ചെയ്തു പറയാൻ ഉദ്ദേശിച്ച പോയിന്റ് കംപ്ലീറ്റ് ചെയ്താലേ നമുക്ക് നമുക്ക് ആ ചെക്ക് ഡിസോണർ ആവുന്നവർ, പിന്നെ അപ്പീൽ കൊടുക്കാത്തവർ, കേസുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. മറ്റൊന്ന് മറ്റൊരു കാര്യം പരസ്യ ബോർഡുകളുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഞാൻ എൻ്റെ ഇവിടെ നടന്ന ആർഗ്യുമെന്റ്സിന്റെ ഡീറ്റെയിൽസോട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ പരസ്യ ബോർഡുകൾ വയ്ക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു കോമൺ പോളിസി രൂപീകരിക്കാൻ വേണ്ടി ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു ജില്ലാതലത്തിലോ അല്ല നമ്മുടെ കോർപ്പറേഷൻ ലെവലിലുള്ള ഒരു യോഗം നമുക്ക് വിളിച്ചതിന് ശേഷം അതിനെക്കുറിച്ച് ഒരു കോമൺ പോളിസി ഉണ്ടാവും. പല സമയത്ത് മീറ്റിംഗ് നടത്തിയുള്ള പോളിസികളുണ്ടാവും. നമുക്ക് അത് നടപ്പിലാക്കണമോ എങ്ങനെ കുറിച്ച് ആലോചിക്കാം നമുക്ക് ആ കാര്യങ്ങൾ. മറ്റൊന്ന്, ഇവിടെ കുന്നുകുഴി കൗൺസിലർ പറഞ്ഞ ബാത്റൂമിൻ്റെ പ്രശ്നമല്ലേ അഡ്രസ്സ് ചെയ്ത് തീർച്ചയായിട്ടും അറിയാം. കാരണം എനിക്ക് തോന്നുന്നത് കൗൺസിലറൊക്കെ ഇവിടെ കൗൺസിൽ സമയത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുപ്പത് ദിവസം ഇതിനകത്ത് ജീവിച്ചൊരു എക്സ്പീരിയൻസ് എനിക്കുണ്ട്.
എൻ്റെ ഇരുപത് വനിതാ സഹപ്രവർത്തകരോടൊപ്പം ഞങ്ങൾ പത്ത് പതിനഞ്ച് പുരുഷന്മാരുമായിട്ട് ഇരു ഇരുപത്തൊമ്പത് ദിവസം രാത്രി ഇവിടെ ഞാൻ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുളിക്കുന്ന ഉൾപ്പെടെ ഈ ഇരിക്കുന്ന പല കൗൺസിലർമാരും വനിതാ കൗൺസിലർമാരും ഇവിടെയാണ് ചെയ്തത്. ആ എക്സ്പീരിയൻസ് ഞങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റുന്നതൊക്കെ തന്നെ ഇവിടുത്തെ പരിതാപകരമായ അവസ്ഥ പുരുഷ കൗൺസിലർമാരും വനിതാ പിന്നെ മേയറാവുന്നത് വരെ ഞാനും ഈ ബാത്റൂം തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. മേയറാവുന്നതിൻ്റെ അന്ന് വരെ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇവിടുത്തെ അവസ്ഥ നമുക്കറിയാം, മെച്ചപ്പെടണം. നമ്മളെല്ലാവരും കൂടി ഇനി ഒരു ഡീറ്റെയിൽ ചർച്ച, എനിക്ക് തോന്നുന്നു വി കെ പ്രശാന്ത് മേയറായിരുന്ന സമയത്ത് എന്തോ ഒരു ചർച്ച ഇവിടെ ആരംഭിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് കൗൺസിൽ സൗകര്യങ്ങൾ കൂടണം, റൂം കൂടുതൽ കുറച്ചുകൂടെ വലിയ റൂമുകൾ ഉണ്ടാവണം, ഇങ്ങനെയൊക്കെയുള്ള ചർച്ചകളുണ്ട്. നമുക്ക് ഒരുമിച്ച് ആലോചിക്കാം. ഈ ഫെസിലിറ്റീസിനെ കുറിച്ചൊക്കെ തന്നെ ഒരുമിച്ച് നമുക്ക് ആലോചിക്കാം. ഈ വിഷയം റൈസ് ചെയ്തത് വളരെ ജെന്യൂനാണ്, നമുക്ക് അഡ്രസ്സ് ചെയ്യാം. ആ വിഷയത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാത്ത ആൾക്കാരല്ല, നിങ്ങൾ പറഞ്ഞതിനേക്കാളും പരിതാപകരമാണ് അവസ്ഥ. ലേഡീസൊക്കെ യെസ് യെസ് ഇതേ അയക്കണം അയക്കണം നോക്കാം. പിന്നെ ഞാൻ ഡീറ്റെയിലേക്ക് പോകാൻ ഉദ്ദേശിച്ചത് ഒറ്റ വാക്കിൽ മാത്രം പറയാം, അഡ്രസ്സ് ചെയ്യാം, അഡ്രസ്സ് ചെയ്യാതെ പോകാൻ പാടില്ലാത്തതുകൊണ്ടാണ്. ട്രാൻസ്ഫറിൻ്റെ കാര്യം, ഒരു കാരണവശാലും പ്രവർത്തിക്കുന്ന ആരുടെയും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഭരണസമിതി ഒരു നടപടിയും ഒരാളുടെതിരെ സ്വീകരിക്കുകയോ ആരെങ്കിലും ഏതെങ്കിലും റീഅറേഞ്ച്മെന്റ് ചെയ്യണമെങ്കിൽ രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായിട്ടാണെന്ന് ആരും ദയവ് ചെയ്ത് ധരിക്കുകയോ വേണ്ട വേണ്ട. നമ്മുടെ പ്രവർത്തനം ഇഫക്റ്റീവ് ആക്കാൻ വേണ്ടി വ്യക്തമായ ചില നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഒരു ഭരണസമിതിയുടെ പ്രിറോഗേറ്റീവാണ്. ഇപ്പോൾ ഞാൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്തു, പ്രിറോഗേറ്റീവാണ്. അതിൽ അരുതാത്തതോ നിയമവിരുദ്ധമായിട്ടുള്ള ഒന്നുമില്ല. സംസ്ഥാന സർക്കാർ ചില നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. നൂറ് ശതമാനം സന്തോഷത്തോടുകൂടി ഏത് ഉദ്യോഗസ്ഥനെയോ ഉദ്യോഗസ്ഥയോ വച്ചു കഴിഞ്ഞാലും സഹകരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി ഈ ഭരണസമിതി തയ്യാറാണ്. ആ നിലപാട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഞങ്ങൾ എടുക്കുന്ന നിലപാടും അത് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഭരണം കൂടുതൽ പ്രസക്തമാക്കാൻ വേണ്ടി ചില നിലപാടുകൾ സ്വീകരിക്കേണ്ടി വരും. വ്യാപകമായിട്ടൊന്നുമല്ല, ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഭരണപരമായ കാര്യങ്ങളാണ്.